സാധാരണ രാത്രി യാത്രയില്ലെന്നാണ് എല്ലാവരും പറയാറ്. പക്ഷേ എൻ്റെ പകുതി മുക്കാൽ യാത്രകളും രാത്രിയിലാണ്. ആൻഡ് ഈ യാത്ര കുറച്ചും കൂടി സ്പെഷ്യലാണ്, because ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ കാത്തിരുന്ന വലിയൊരു ഫംഗ്ഷൻ്റെ ഒരു സ്റ്റാർട്ടിങ് function അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ വരും വീഡിയോസിൽ കാണാം. So welcome to my day vlogs എന്ന് പറയാൻ കാരണം ഇതിൽ മൂന്ന് ദിവസം ആണ് ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ ബസ് ഇറങ്ങിയപ്പോഴേക്കും പാപ്പൻ എന്നെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു. സോ വീട്ടിലെത്താനുള്ള ആ ഒരു ധൃതിയിൽ വേഗം തന്നെ പോയി. വീട്ടിലെത്തിയപ്പോഴേക്കും നാളത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കേണ്ട ബാക്കി എല്ലാ സാധനങ്ങളും പച്ചക്കറികൾ കംപ്ലീറ്റ് എത്തിയിട്ടുണ്ടായിരുന്നു.
എടാ മണ്ടായി എന്ത്.
ഇതെങ്ങനെയുണ്ട് പറ ഗൈസ്, കമന്റ് ഇടൂ.
ഇതാണ് കുട്ടു. കുട്ടുവാണ് ഞങ്ങളുടെ ഫാമിലിയിലെ ഏറ്റവും ഇളയ സന്തതി. ഇനി അങ്ങോട്ടില്ല, കഴിഞ്ഞു. ആൻഡ് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, പല പല പണിയിലാണ്. അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും, കസിൻസ് എല്ലാവരും ഉണ്ട്. എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു തരാം. ആൻഡ് നാളത്തേക്ക് വേണ്ടിയിട്ട് ഒരു പരിപാടി ഞാൻ എൻ്റെ സ്കിന്നിലോ ഹെയറിലോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയ ഉടനെ തന്നെ രണ്ട് മുട്ട അതിക്ക് കുറച്ച് കോഫി പൗഡറൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവമാണ് ഞാൻ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോണത്. കാരണം എന്തെങ്കിലും ഒരു ടെക്സ്ചറിന് മാറ്റമോ അല്ലെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ പഫിയായിട്ട് കിടക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. കാരണം ഒന്നും ചെയ്യാനുള്ള ടൈമോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു പാക്ക് ജസ്റ്റ് മുടിയിൽ അപ്ലൈ ചെയ്തിടുക എന്നുള്ള സൊല്യൂഷൻ മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ.
അതോക്കി.
അതങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ. അതൊക്കെ എടുത്തോ, അതൊക്കെ അങ്ങനെ തന്നെയാണ്.
പിന്നെ ഇതെന്താ? ഇത് മുഖത്തേക്കല്ല.
ഏ ഇത് കുടിക്കാനുള്ളതല്ലേ.
മിട്ടുവിൻ്റെ ക്രൂരമായ മുഖം, സൈക്കോ.
ഈ ഹെയർ പാക്ക് ഉണ്ടല്ലോ, ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇവള് വരുന്നത്. ഇവള് വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ് ഇതെന്താ സംഭവം. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഹെയർ പാക്കാണെന്ന്. അപ്പോൾ അവൾ പറയും അവൾക്കും വേണമെന്ന്. അത് കേട്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഞാൻ അവളോട് റേസായി. അതിന് കാരണങ്ങൾ പലതാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ പത്ത് പതിനാറ് പ്രാവശ്യം ഇവളോട് ചോദിച്ചതാണ് വേണോ വേണോ എന്ന്. അപ്പോഴൊന്നും അവൾ മൈൻഡേ ചെയ്തില്ല. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പറയും എനിക്ക് വേണമെന്ന്. അപ്പോൾ പിന്നെ ദേഷ്യം പിടിക്കുമല്ലോ, സ്വാഭാവികമാണ്. ഇത് ഇന്നും ഇന്നലും തുടങ്ങിയെന്നല്ല, ഇവൾക്ക് എന്നോട് സംസാരിക്കാനുള്ള പ്രായം മുതൽ അല്ലെങ്കിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള പ്രായം മുതൽ ഇവളിങ്ങനെയാണ്. അതുകൊണ്ട് എനിക്കതൊരു വിഷയമേ അല്ല. അവസാനം ഇവളെ കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിപ്പിച്ചു. അതിനകത്തോട്ട് തന്നെ ഒരു മുട്ടയും കൂടി ഇട്ടിട്ട് കുറച്ച് കോഫി പൗഡർ ഇട്ട് വീണ്ടും ബീറ്റ് ചെയ്തു. ഇതാണ് ഞാൻ ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്തത്. ഈ രണ്ട് ഷീറ്റ് മാസ്കാണ് പിന്നെ ഫേസിലിടാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു ഓപ്ഷൻ. അപ്പോൾ അത് ചെയ്തപ്പോൾ വേറൊരാൾ, I mean one of my cousin Anjali, അവൾ ഈ പറഞ്ഞ പോലെ കോഫിയും മുട്ടയും കൂടെ ഇട്ട് അടിച്ചിട്ട് ആ ഒരു പാക്ക് ആദ്യം ഫേസിലിട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ടിഷ്യൂ പേപ്പറൊക്കെ ഒട്ടിച്ച് വെച്ച്, കാരണം അതിങ്ങനെ ഡ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പീൽ ഓഫ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ ഡേർട്ടും കംപ്ലീറ്റൊക്കെ പോരും എന്നുള്ളതാണ്. ഞാനത് ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ സംഭവമാണ് കേട്ടോ. ഓക്കെ ഓക്കെ റെമഡിയൊക്കെയാണ്. ഇങ്ങനെ ഒറ്റയടിക്കുള്ള വൺ ടൈം പരിപാടിക്ക് എല്ലാം നടക്കും.
വേറെ ഓപ്ഷൻ ഇല്ല, കാരണം പിറ്റേ ദിവസമാണല്ലോ function. ഇതാണ് കേട്ടോ ഡേ വൺ എന്ന് പറയുന്നത്. ഡേ ടൂവിലാണ് function വരുന്നത്. അപ്പം അതിനേക്കുള്ള ധൃതി പിടിച്ചുള്ള പരിപാടികളാണ് കംപ്ലീറ്റ്. ഇതുകൊണ്ട് വലിയ മാറ്റം ഉണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ സ്കിന്നിന് കുറച്ച് എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുക സ്മൂത്ത്നെസ്സോ അല്ലെങ്കിൽ ഗ്ലോ അങ്ങനെയൊക്കെ വരും. ഇതിനിടയിൽ എൻ്റെ ബ്രദർ എൻ്റെ ബ്രദറിനെ ഞാൻ ഇതുവരെ ആരെയും കാണിച്ചിട്ടൊന്നുമില്ല. ആൻഡ് ഇന്നെന്തായാലും ഞാൻ ഛേ നാളെ എന്തായാലും ഞാൻ കാണിക്കും. ഇവൻ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ വന്ന് ചൊറിയുന്നുണ്ടായിരുന്നു. അത് ഈ മറ്റേ ബ്രദേഴ്സിൻ്റെ ഒരു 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 കൈൻഡ് ഓഫ് പരിപാടിയാണ്. എന്ത് നല്ല കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ധൃതി പിടിച്ച് നമ്മളങ്ങനെ ചെയ്യാൻ നിൽക്കണ സമയത്ത് വെറുതെ വന്നിങ്ങനെ ചൊറിയുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിക്കുക. ഇവനിതിൻ്റെ ഇടയിൽ കുറച്ച് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഷീറ്റ് മാസ്ക് ഇട്ടിങ്ങനെ നടക്കുന്നത് കണ്ടിട്ട് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് അധികം പറയാൻ പറ്റില്ല, പുറത്ത് പറയാൻ പറ്റാത്തൊരു കാര്യമാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഈ ഫേസ് മാസ്കിൻ്റെ ടൈമിൽ ഒരു ഫൺ പാർട്ടും കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഫൺ പാർട്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഇതൊക്കെ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെത് എൻ്റെതൊക്കെ ഇങ്ങനെ just sheet mask just remove ചെയ്താൽ മതിയല്ലോ. ഇതിൽ അഞ്ജലിയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം ഇവളുടെ ഈ ഒരു സംഭവം പറിച്ചെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇവള് കിടന്ന് ആർത്ത് പൊളിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ അതെടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റാത്തതിന് കാരണം അതിൻ്റെ ഉള്ളിൽ ഞാനുണ്ടായിരുന്നു ഈ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര കോമഡി ആയിരുന്നു അത്. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി. രണ്ട് മൂന്ന് ആൾക്കാർ പിടിച്ച് വെക്കുന്നു, കഴുത്തിൽ പിടിച്ച് വെക്കുന്നു. കാരണം കാലനങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കഴുത്ത് പിടിച്ചത്. എന്നിട്ട് പറിച്ചെടുക്കുന്നു. അങ്ങനെ ഡേ വണ്ണിലെ എല്ലാ തമാശകളും കഴിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. ഇതിൻ്റെ ഇടയിൽ പിന്നെ പാപ്പൻ്റെ കുറച്ച് കോമഡികളൊക്കെ ഉണ്ടാവും. ഇത് കോമഡി വേർഷനാണ് കേട്ടോ, ഞങ്ങളുടെ ഫാമിലിയിലെ ഏറ്റവും വലിയ കോമഡി വേർഷനാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഗുഡ് നൈറ്റ്, ഇനി morning. Good morning. This is day two of our family function and the family function is my brother's വീടുകാഴ്ച. ഈ വീടുകാഴ്ച എന്ന് പറയുന്നത് കല്യാണത്തിന് മുന്നേ, അതായത് പെണ്ണ് കണ്ട് നമ്മൾ ഫിക്സ് ആയിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണത്തിന് മുന്നേ വെക്കുന്ന പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിലോട്ട് വരുന്ന ഒരു വലിയൊരു ചെറിയൊരു പരിപാടിയാണ്. അതിനാണ് വീടുകാഴ്ച എന്ന് പറയുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് ഒരുങ്ങി ഗെറ്റ് റെഡി വിത്ത് മീ അതൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും വലിയ ഫംഗ്ഷനാണ്. ഇതാണ് നമ്മുടെ ചെക്കൻ, അതായത് എൻ്റെ ബ്രദർ, ഞങ്ങളുടെ ഫാമിലിയിലെ ഏറ്റവും മൂത്ത ആളാണത്. അവരൊക്കെ വരുന്നതിന് മുന്നേ ജസ്റ്റ് ഇവനൊന്ന് ഒരുക്കി, എന്നിട്ട് എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തു. ജസ്റ്റ് മൊബൈലിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കാരണം ചെറിയ function എന്ന് ചോദിച്ചാൽ ചെറിയ ഫംഗ്ഷനൊക്കെയാണ്, എന്നാൽ പരിപാടീൻ്റെ ആ ഒരു ഡെപ്ത് അത് കുറച്ച് കൂടുതലാണ്. അതിപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ ആണെങ്കിലും ഇതിൻ്റെ ആണെങ്കിലും ഏകദേശം സെയിം തന്നെയാണ്. അപ്പോൾ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായതുകൊണ്ട് തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പാപ്പനെയും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഫുഡിൻ്റെ സെക്ഷനിലാണെങ്കിലും അവിടെയൊക്കെ പോയി നിൽക്കേണ്ടതുകൊണ്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ എന്നെ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ എല്ലാവരും എത്തി, ഏകദേശം ഗസ്റ്റുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കോള് വന്നു, അവരൊക്കെ അവിടെ എത്താനായി. അതായത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അവരുടെ ഫാമിലി കംപ്ലീറ്റ് ആൾക്കാർ എത്താനായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ചില ചെറിയ ഒരു ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് അതും ഈ പറഞ്ഞ പോലെ അവരുടെ വെൽക്കമിങ് സംഭവങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അവർ നേരെ കയറി, എന്നിട്ട് welcome ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ ചടങ്ങിലോട്ട് നേരെ കയറി. അപ്പോൾ നിലവിളക്ക് അതൊന്ന് തുടങ്ങണമല്ലോ, അപ്പോൾ അതൊന്ന് തുടങ്ങി. ആക്ച്വലി എനിക്ക് ഈ ചടങ്ങിനെ കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ പറയാനറിയില്ല, കാരണം ഇതെനിക്ക് ഫസ്റ്റ് ടൈമാണ്. എനിക്ക് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് വല്ലാണ്ട് പറയാനറിയില്ല. അവർ വരുന്നു, നമ്മൾ ഒരു ഡേറ്റ് കാണും, I mean എൻഗേജ്മെൻറ്റിനേക്കുള്ള ഒരു ഡേറ്റ് നമ്മൾ ഇവിടെ നിന്നാണ് ഫിക്സ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് ലഞ്ച് കഴിക്കാനുള്ള ടൈമൊക്കെ ആയി. അങ്ങനെ ലഞ്ചൊക്കെ ഒരുക്കി എല്ലാം റെഡിയാക്കി അവർ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാനുമായി. അധിക നേരം അങ്ങനെ നിൽക്കാനൊന്നും പറ്റിയില്ല, ഭയങ്കര ചൂടാണ്. അങ്ങനെ അവരെ യാത്രയൊക്കെ ആക്കി വീണ്ടും നമ്മൾ return to our normal life എന്നൊക്കെ വേണ്ടി പറയാം. അതാണ് ഈ മാക്സി. മാക്സിയാണ് അതിൻ്റെ സിമ്പൽ. ഇത്ര നേരം നിന്നും സംസാരിച്ചിട്ടും ആകെ റഷ് ടൈമായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തലവേദനയൊക്കെ വന്നു. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് എപ്പോഴെപ്പോഴും ഉണ്ടാകുന്നതാണ് ഈ പ്രശ്നം, തലവേദന നോർമലാണ്, അതെൻ്റെ ലൈഫിൽ നോർമലാണ്. അപ്പോൾ അത് ശമിപ്പിക്കാൻ കുറച്ച് ചായ അതൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാലോ എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് വേറൊരു കോൾ വരുന്നു. വേറൊന്നുമില്ല, എല്ലാവരോടും വേഗം പോയിട്ട് പാപ്പൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എന്താണ് കാര്യം എല്ലാവർക്കും പെട്ടെന്ന് കത്തിയില്ല കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഈ ദിവസം തന്നെയാണ് ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നത്. അപ്പോൾ അവർക്ക് ഒരു ട്രീറ്റ്, കേക്കൊക്കെ മുറിയുണ്ടായിരുന്നു. ആ കേക്കൊക്കെ മുറിക്കാനുള്ള ഒരു സമയത്തിൽ എല്ലാവരും കൂടെ വന്ന് അതും കൂടെ കട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ജസ്റ്റ് ചെറിയൊരു സെലിബ്രേഷൻ അവിടെയും കൂടെ കഴിഞ്ഞു. യെസ്, അങ്ങനെ ആ ഒരു മൊമെൻറ്റും നല്ല ചെറുതായിട്ട് വലുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. പെട്ടെന്ന് ഇവരാരും കാണാനില്ല, എന്താണ് സംഭവം എന്ന് എനിക്കും പെട്ടെന്ന് കിട്ടിയിട്ടില്ല. പിന്നെ ശബ്ദം കേട്ടിടത്തൊക്കെ പോയി നോക്കുമ്പോണ്ട് ഇവരൊരു പന്തൊക്കെ എടുത്ത് റോട്ടിൽ കളി തുടങ്ങിയിരിക്കും. ജസ്റ്റ് പന്തൊക്കെ എടുത്തിട്ട് വെറുതെ ഇങ്ങനെ തട്ടിക്കളിക്കുക, വെറുതെ ഒരു രസം. അങ്ങനെ ഇതൊക്കെ പോവാനുള്ള ആളുകളാണ് കേട്ടോ, തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ആളുകളാണ് ഈ പന്ത് തട്ടി കളിക്കുന്നത്.
തിരി തിരി
കുറച്ച് കുറച്ച് വെയിറ്റ് ഉണ്ട് ഇവിടൊക്കെ.
ക്ലോസപ്പ് വേണ്ട, മതി.
മതി.
ഊര് ഊര് പോവും.
പിന്നെ എനിക്ക് പൊക്കണം.
അങ്ങനെ കളിക്കാർ നാലുള്ളത് പിന്നെ അഞ്ചായി, ആറായി, ഏഴായി, അങ്ങനെ കൂടിക്കൂടി തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ വീട്ടുകാരൊക്കെ വീണ്ടും ഈ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ചർച്ച ഉണ്ടാവുമല്ലോ, അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കളികളൊക്കെ കഴിഞ്ഞ് ക്ഷീണിതരായി ഇവരൊക്കെ വീണ്ടും വന്നിരിക്കുന്നു. ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്ത് അങ്ങനെ ഈ ദിവസം ഇവിടെ അവസാനിച്ചു. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഈ ദിവസം ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലുള്ളവരെല്ലാവരും ഒരു റിലേറ്റീവിനെ കാണാൻ വേണ്ടിയിട്ട് അവരും പോവുകയാണ്. അങ്ങനെ എല്ലാവരും പോകുന്നൊരു ദിവസമാണ് ഡേ ത്രീ എന്ന് പറയുന്നത്.
പിന്നെ പന്തലും കാര്യങ്ങളും അതൊക്കെ പിന്നെ അവരെന്നെ അഴിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ ഒരു വ്ളോഗ്. സംഭവം എൻ്റെ ബ്രദറുടെ വീടുകാഴ്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഞാൻ വന്ന് പിന്നെ പിറ്റേ ദിവസം നമ്മുടെ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്ത് അതിൻ്റെ അടുത്ത ദിവസം വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്.
അയ്യോ, വീഡിയോ എടുക്കുന്നു, യൂട്യൂബിൽ വരുന്നു. അയ്യോ,
ശരിയാ, കേട്ടത് ശരിയാ,
ദാണ്ട് അവിടെ ഒരു
നോക്കണം നോക്കണം.
കാടളകി ഭരണ കൊമ്പന.
ഞാൻ പുറത്ത് തേക്കൂട്ടോ, പുറത്ത് തേക്കും, കാണിച്ചോ.
ഇത് പെയിന്റ് കൊടുക്കണ പഠിക്കണേ.
ഇത് മെല്ലിയ.
ഇപ്പം കഴിഞ്ഞതും ഒരു ഫൺ പാർട്ടാണ്. ഇതാണ് ബ്രദേഴ്സ് ഉണ്ടായുള്ള കുഴപ്പം. ഒരു ഒരുങ്ങാൻ നിൽക്കുമ്പോൾ അവിടെയും വരും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഗുണങ്ങൾ. അപ്പോൾ അവരവരുടെ വഴിക്കും പോയി, ഞാൻ എൻ്റെ വഴിക്കും പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക and subscribe my channel for more videos. And thanks for watching. Bye.